വൈൻ കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് തലവേദന വരുന്നത് എന്തുകൊണ്ട്? വൈൻ കുടിച്ചതിന് ശേഷം തലവേദന എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതിൻ്റെ പിന്നിലെ ശാസ്ത്രം എന്താണ്? നിങ്ങൾക്ക് അത് എങ്ങനെ തടയാം? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇത് പൂർണ്ണമായും കാണുക, കാരണം തലവേദന മാറാനുള്ള മാർഗങ്ങളും ആരൊക്കെയാണ് വൈൻ കുടിക്കാൻ പാടില്ലാത്തത് എന്നും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആരാണെന്നറിയാമോ? അത് നമ്മുടെ തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല ഒരു ബേക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തുടങ്ങിയ ബേക്കറി ഇന്ന് ഗൾഫ് നാടുകൾ ഉൾപ്പെടെ ഒട്ടനവധി ശാഖകളുണ്ട്. അതെ, എം ആർ എ ബേക്കറി. അതിൽ Trivandrum M R A bakery restaurant and sweets ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരുടെ മിൽക്ക് ബൺ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ടതാണ്. M R A Trivandrum. Now back to the topic. Wine കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് തലവേദന വരുന്നത് എന്തുകൊണ്ട്? അതിന് ആദ്യം വൈൻ നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രധാന കാരണം വൈനിലുള്ള ആൽക്കഹോളിൻ്റെ അളവ്, ഹിസ്റ്റമിനുകൾ, ടാനിനുകൾ, വൈനിലെ സൾഫേറ്റുകൾ എന്നിവ കാരണമാണ്. ഈ പദാർത്ഥങ്ങൾക്ക് രക്തക്കുഴലുകളെ വികസിപ്പിക്കാനും അലർജി പോലെയുള്ള പ്രതിപ്രവർത്തനങ്ങൾക്ക് കാരണമാകാനും നിർജ്ജലീകരണത്തിലേക്ക് നയിക്കാനും കഴിയും. ഇവയെല്ലാമാണ് ആ തലവേദനയ്ക്ക് കാരണം. ഇനി ഇതിൻ്റെ പിന്നിലെ സയൻസ് എന്താണെന്ന് മനസ്സിലാക്കാം. വൈൻ ഉൾപ്പെടെയുള്ള ആൽക്കഹോൾ നിങ്ങളുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാക്കുകയും ആൽക്കഹോളിൻ്റെ മെറ്റബോളിസത്തിൻ്റെ ഒരു ഉപ ഉൽപ്പന്നമായ അസറ്റാൽഡിഹൈഡ് എന്ന രാസവസ്തുവിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും കഴിയുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അസറ്റാൽഡിഹൈഡ് നിങ്ങളുടെ സിസ്റ്റത്തെ പ്രകോപനമുണ്ടാക്കുകയും അത് തലവേദനയ്ക്ക് കാരണമാവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ആൽക്കഹോൾ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രാസപ്രക്രിയയുടെ ഭാഗമായാണ് തലവേദന ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വൈനിൽ അടങ്ങിയിരിക്കുന്ന ഹിസ്റ്റമിനുകൾ ഇത് വീക്കമുണ്ടാക്കുകയും മൈഗ്രെയിൻ ഉണ്ടാകാൻ കാരണമാവുകയും ചെയ്യും, പ്രത്യേകിച്ച് ഹിസ്റ്റമിൻ സെൻസിറ്റീവായ ആൾക്കാരിൽ. മറ്റൊന്ന് വൈനിലെ ടാനിനുകൾ, അതായത് വൈനിന് വരണ്ട രുചി നൽകുന്ന സംയുക്തങ്ങൾ. ഇത് സെറാട്ടോണിൻ്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും ഇത് ചിലപ്പോൾ തലവേദനയ്ക്ക് കാരണമാകുകയും ചെയ്യും. മറ്റൊന്ന് സൾഫേറ്റുകളാണ്. ഇവ കാരണം ഉണ്ടാകാം, പക്ഷേ അപൂർവമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ സൾഫേറ്റ് സെൻസിറ്റിവിറ്റി ഉള്ളവർക്ക് ഇതൊരു കാരണമാകാം. ഇനി നിങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, വൈൻ കുടിച്ച് തലവേദന വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് ആദ്യമായി ചെയ്യേണ്ടത് ഡീഹൈഡ്രേഷൻ തടയുക എന്നതാണ്. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വൈൻ കുടിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ കുടിക്കുക. അതായത് നിങ്ങൾ ഒരു ഗ്ലാസ് വൈൻ കുടിച്ചാൽ അടുത്തത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നതാണ്. രണ്ട്, ലഹരി കുറഞ്ഞ വൈനുകൾ തിരഞ്ഞെടുക്കുക. അതായത് റെഡ് വൈനിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വൈറ്റ് വൈൻ, റോസ് വൈൻ ഇവയെല്ലാം ടാനിനുകളും ഹിസ്റ്റമിനുകളും കുറവാണ്. അതുകൊണ്ട് തന്നെ റെഡ് വൈനിനേക്കാളും ഇവയ്ക്ക് തലവേദന ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മൂന്ന്, വൈൻ കുടിക്കുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം ആൽക്കഹോളിൻ്റെ ആഗിരണം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നു. നാല്, നിങ്ങൾക്ക് ഓർഗാനിക് വൈനുകളും പരീക്ഷിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും നോക്കാതെ നിങ്ങൾ വൈൻ നന്നായി കഴിച്ചു എന്നിരിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തലവേദന ഉണ്ടായെന്നിരിക്കട്ടെ, എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, നന്നായി വെള്ളം കുടിക്കുക. കഴിയുന്നത്ര വേഗത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ജലാംശം തിരികെ നൽകുക. തലവേദന ഉള്ളയിടത്ത് ഐസ് വയ്ക്കുന്നതും ഒരു ശമനം ലഭിക്കും. രണ്ട്, ജിഞ്ചർ ടീ, ഇഞ്ചി ചായ. ഇത് ഓക്കാനം അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ള തോന്നൽ ശമിപ്പിക്കുകയും തലവേദനയുടെ തീവ്രത കുറയാൻ സഹായിക്കുകയും ചെയ്യും. മൂന്ന്, മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, അതായത് വാഴപ്പഴം, ബദാം മുതലായവ. ഇത് പ്രധാനമായും സെറോട്ടോണിൻ്റെ കാരണമായിട്ടാണ് നിങ്ങൾക്ക് തലവേദന ഉണ്ടാകുന്നതെങ്കിൽ ഇത് പ്രയോജനം ചെയ്യും. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം, ആരൊക്കെയാണ് വൈൻ ഒഴിവാക്കേണ്ടത്, കുടിക്കാൻ പാടില്ലാത്തത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈൻ എല്ലാവർക്കും അനുയോജ്യമല്ല. നിങ്ങൾ ഇനി പറയുന്നവരാണെങ്കിൽ നിങ്ങൾ ഇത് ഒഴിവാക്കണം. ഒന്ന്, ഗർഭിണികൾ. വൈനിലെ ആൽക്കഹോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ വികാസത്തെ ദോഷകരമായി ബാധിക്കും. രണ്ട്, മരുന്നുകൾ കഴിക്കുന്നവർ. ചില മരുന്നുകൾ വിപരീതമായി പ്രവർത്തിക്കാം, അല്ലെങ്കിൽ പ്രവർത്തനക്ഷമത ഇല്ലാതാകാം. മൂന്ന്, നേരത്തെ പറഞ്ഞ ഹിസ്റ്റമിനുകൾക്കോ സൾഫൈറ്റുകൾക്കോ സെൻസിറ്റീവായ ആൾക്കാർ, അത്തരക്കാർക്കും ഇത് സ്ഥിതി വഷളാക്കാം. നാല്, മൈഗ്രെയിൻ ഉള്ള ആൾക്കാർ. വൈൻ മൈഗ്രെയിൻ ഉണ്ടാകാൻ ഒരു കാരണമാണ്. വൈൻ കുടിക്കുന്നത് അത്ര വലിയ അപകടം എന്നല്ല ഈ പറയുന്നത്. വൈൻ പലപ്പോഴും കുടിക്കുന്നത് ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി ആയിരിക്കാം. ഉദാഹരണത്തിന് ക്രിസ്മസ്. വൈൻ കുടിക്കുന്നത് ഒരു ആനന്ദകരമായ അനുഭവമാക്കി മാറ്റുക, മിതത്വം പാലിക്കുക. വൈൻ കുടിച്ചോ എന്നല്ല, വൈൻ എത്ര കുടിച്ചു എന്നതാണ് പ്രധാനം. അതുപോലെ ശ്രദ്ധിക്കേണ്ടത്, കുടിക്കാൻ പാടില്ലാത്ത ആൾക്കാർ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി എന്തൊക്കെ ചെയ്തിട്ടും തലവേദന കുറയുന്നില്ല എങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.